മീനച്ചിൽ ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ നാല് ഗവൺമെന്റ് സ്കൂളുകളിൽ പ്രഭാത ഭക്ഷണം പരിപാടിക്ക് തുടക്കമായി. പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കുട്ടികൾക്ക് ഭക്ഷണം നൽകുന്നത്.
Poovathani government U P school, Vilakkumadam government L P school, Kuvathode government L P school, Parappally government L P school എന്നിവിടങ്ങളിലാണ് പദ്ധതി നടപ്പാക്കുന്നത്. പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കുട്ടികൾക്ക് ഭക്ഷണം നൽകിയത്. പഞ്ചായത്ത് പ്രസിഡന്റ് സാജു പൂവത്താനി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് ലിൻസി മാർട്ടിൻ അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ പുന്നൂസ് പോൾ, ബിജു ടി വി, മെമ്പർമാരായ നളിനി ശ്രീധരൻ, ലിസമ്മ ജേക്കബ്, ബിന്ദു ശശികുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. വിവിധ സ്കൂളുകളിൽ നടന്ന പരിപാടികളിൽ അധ്യാപകർ, പി ടി എ ഭാരവാഹികൾ, രക്ഷിതാക്കൾ തുടങ്ങിയവർ സംബന്ധിച്ചു. I four U news, Pala.